ഇനി നന്നായിട്ട് ഇത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് പ്രത്യേക രീതിയിലല്ല, നിങ്ങൾ ചെയ്യും പോലെ തന്നെയാണ്, എന്നാലും നമുക്ക് നോക്കാം. ആ, നല്ല കളർ, നല്ല കൊഴുപ്പുണ്ട്. അര കിലോ കടല തലേ ദിവസം രാത്രി വെള്ളത്തിൽ. Samsaaram T വിയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറി. എല്ലാവരും രാവിലെ പുട്ടിനും അപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന, ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കടലക്കറി. എല്ലാവർക്കും അറിയാം. പക്ഷേ എന്നാലും എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമായേക്കാം. അപ്പോൾ നിങ്ങൾക്കും അത് ചെയ്ത് നോക്കാവുന്നുള്ളതാണ്. ഇനി അടി കട്ടിയുള്ള ഒരു പാത്രം, ഒരു ചീനിച്ചട്ടി പോലെയുള്ള ഒരു പാത്രം ഞാനിതാ അടുപ്പത്ത് വെച്ചേക്കാണ്. അതിൽ വെള്ളമൊക്കെ വറ്റി അത് ശരിയാകുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു മൂന്ന് സ്പൂണ്, മൂന്ന് ടേബിൾ സ്പൂണ് എണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ ഇതിൽ ചേർക്കാൻ പോകുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളോട് പറയാം. ഇത് അര കിലോ കടലയാണ്. അതിനകത്ത് കുറച്ച് ചെറിയ ഉള്ളി അതിനകത്തിട്ട് താളിക്കാനാണ്. അത് കഴിഞ്ഞാലായിട്ട് ഈ തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, അതുകൂടാതെ തക്കാളി, ഒരു നാല് തക്കാളി, ഒരു ചെറിയ സൈസിലുള്ള നാല് തക്കാളി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് സവാള. ചെറിയ ഉള്ളി വേണമെങ്കിൽ നമ്മൾ ഉപയോഗിച്ചാൽ മതി. അത് എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ അതിന് ടേസ്റ്റ് കൂടും. അത് വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. ഈ സവാളയാണ്, ഇത് രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, ഇത്രയുമാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തുടങ്ങാം. നമുക്ക് ചട്ടിയിലോട്ട് മൂന്ന് സ്പൂണ് എണ്ണ ഒഴിക്കാം. ഇത് മൂന്ന് സ്പൂണായിട്ട് എനിക്ക് കണക്കിന് കിട്ടുന്നില്ല, ഞാൻ ഒരു ഉദ്ദേശം വച്ചിട്ട് ഒഴിക്കുകയാണ്. നമുക്കിഷ്ടമുള്ളത് ചേർക്കാം, അത്രയേ ഉള്ളൂ. ഇനി ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി, അതിനു മുമ്പായിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇച്ചിരി ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു ചെറിയ ചുവന്ന കളറായിട്ടുണ്ട്. അതിനകത്ത് കൂടി ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതിനകത്തോട്ട് ചേർക്കുക. അതോടൊപ്പം തന്നെ ഒരു നാല് അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ടരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുക.
രണ്ടല്ലി കറിവേപ്പില അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചുവന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഈ സവാളയും ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തേങ്ങ ചെറുതായിട്ട് ഇറച്ചിക്ക് നമ്മൾ പിന്നെ ബീഫൊക്കെ മുറിച്ച് വേവിക്കുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞിടുന്ന അതേ വലിപ്പത്തിൽ അതേ നൈസായിട്ട് അരിഞ്ഞ് തേങ്ങയാണ് അത് അതിനകത്തോട്ടിട്ട് ഒന്ന് ചുമപ്പിക്കാം. അതിൽ തന്നെ നമുക്ക് അത് കുറച്ച് മൂത്തിട്ടുണ്ട്, ചെറുതായിട്ട് അതിൻ്റെ ഇത് മാറിയിട്ടുണ്ട്, കളർ മാറി വരുന്നുണ്ട്. ഇനി അതിനകത്ത് തന്നെ നമുക്ക് ഈ സവാളയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് വഴറ്റിയെടുക്കാം. രണ്ട് സവാളയും ഒരു പത്ത് ചെറിയ ഉള്ളിയുമാണ് ഇട്ടിട്ടുള്ളത്. ചെറിയ ഉള്ളി ഇടണമെന്നില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്ക് ടേസ്റ്റ് കൂടാൻ നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മാത്രം മതി, അങ്ങനെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിൽ ശകലം ഉപ്പിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇതിനകത്തോട്ട് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി നന്നായിട്ട് വാടി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കൊരു പാത്രം കൊണ്ട് അത് അടച്ചു വയ്ക്കാം. അപ്പോൾ അത് ശരിക്ക് നന്നായിട്ട് വാടി നല്ല കുഴഞ്ഞ് കിട്ടും. അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇതാ ഇപ്പോഴും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി അങ്ങനെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായി മഞ്ഞളിടുകയാണ്. അത് കഴിഞ്ഞാൽ മല്ലിപ്പൊടി രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇടുകയാണ്. അത് കഴിഞ്ഞാലായിട്ട് മൂന്ന് സ്പൂണ് എരിവനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നുള്ളതേ ഉള്ളൂ. ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി. എന്താണോ നമ്മളുടെ നമ്മൾ ആഗ്രഹിക്കുന്നത് ആ വിധത്തിൽ നമുക്ക് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ എരിവ് അധികം വേണ്ട, ചിലർക്കാണെങ്കിൽ എരിവ് മസ്റ്റാണ്. ഇങ്ങനെയൊക്കെയുള്ള വരുമ്പം നമുക്ക് നമ്മുടേതായ ഇതനുസരിച്ച് രീതി അനുസരിച്ച് ചെയ്യുക, ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇനി ഇത് ഈ മുളവിൻ്റെയും മഞ്ഞളിൻ്റെയും ഒരു പച്ചപ്പ് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഗരം മസാല കൂടി അതിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതാ ചെറിയ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂത്ത് തുടങ്ങി, ഒരു മണം വന്ന് തുടങ്ങി. ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് മീറ്റ് മസാല ഇടുകയാണ്. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. നന്നായിട്ട് അത് ഒന്ന് യോജിച്ചു, അതിൻ്റെ മണവും ഒക്കെ വന്ന് തുടങ്ങി, മസാലയൊക്കെ മൂത്തതിട്ട്. ഇനി നമുക്ക് മൂന്ന് തക്കാളി അരിഞ്ഞത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിനെ കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതാണ്. രണ്ടാണുള്ളതെങ്കിൽ രണ്ട് ചേർത്ത് കൊടുക്കാം. എത്ര നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമ്മളടുത്ത് ഉള്ളതനുസരിച്ചും ചേർത്ത് കൊടുക്കാമെന്നുള്ളതാണ്. ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നതിലേക്ക് വേണ്ടിയിട്ട് അല്പസമയം നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. അര കിലോ കടല തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് കുതിർത്തു അതിൽ ശകലം ഉപ്പും ഒരു സ്പൂണ് ഉപ്പും ശകലം മഞ്ഞളും കൂടി ചേർത്ത് നന്നായിട്ട് പുഴുങ്ങി വച്ചിട്ടുണ്ട്. അതിൽ ആദ്യം രണ്ട് വിസിൽ കേട്ടു. അത് കഴിഞ്ഞപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിലും കൂടി കേട്ടു. അങ്ങനെ ആയപ്പോൾ ഇതാ കടല നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് കാരണം അത് ടേസ്റ്റി ആയിരിക്കും. നല്ല നന്നായിട്ട് വേവുമ്പോഴാണ് അതിൻ്റെ രുചി കിട്ടുന്നത്. ഇനി നമ്മൾ അതിനകത്തോട്ട് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത് അല്പം തേങ്ങ അരച്ചത്, അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഇത് ലാസ്റ്റിൽ ചേർത്താൽ മതി. പിന്നെ ഇതിൽ കടല, വെന്ത കടല ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇതിപ്പം ഏകദേശം പരുകമായിട്ടുണ്ട്. കുറച്ചുകൂടെ ഈ തക്കാളി അലിഞ്ഞ് ചേരണം. നന്നായിട്ട് സ്മാഷ് ചെയ്താലേ അതിൻ്റെ ശരിക്കുള്ള കൊഴുപ്പിറങ്ങിയിട്ട് അതിൻ്റെ ശരിയായുള്ള ടേസ്റ്റ് കിട്ടുകയുള്ളൂ.
അരപ്പ് കൂടുതൽ വേണമെന്നുള്ളവർ കുറച്ച് കടലയും ഈ മസാലയുടെ കുറച്ച് കൂടി എടുത്ത് അത് മിക്സിയിലൊന്നായിട്ട് അരച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ കൂടുതൽ അരപ്പ് കിട്ടും. നല്ല കുഴഞ്ഞ് കിട്ടുമ്പം നല്ല ആ കുഴമ്പും ആ കറി വളരെ ടേസ്റ്റി ആയിരിക്കും. നമ്മൾ അത് ചെയ്തില്ല, നമുക്ക് വേണ്ടി വന്നാൽ അത് ചെയ്തു കൊടുക്കാം. ഇനി നമുക്ക് അത് ടേസ്റ്റ് കൂടാനായിട്ടും അതോടൊപ്പം ചാറ് കൂടാനുമായിട്ട് നമുക്ക് ഇച്ചിരി കടല എടുത്ത് മാറ്റി വയ്ക്കാം. വെള്ളമില്ലാതെ രണ്ട് സ്പൂണ് കടല മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ നിന്നും കുറച്ച് മസാലയും മാറ്റുന്നുണ്ട്. ഇത്രയാണ് എടുത്തത്. ഇത് നന്നായിട്ടൊന്ന് അരച്ച് ഇതിൻ്റെ കൂടി ഇതിനകത്തോട്ടൊഴിച്ച് മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് വളരെ ടേസ്റ്റായിരിക്കും. ഇനി നന്നായിട്ട് ഇത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു മുറി തേങ്ങ അരച്ചത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ നമുക്ക് ചാറ് കൂടുതൽ കിട്ടും. ചാറ് കൂടുതൽ കിട്ടിയാൽ നമ്മൾ പുട്ടൊക്കെ തിന്നുമ്പോഴത്തേക്കും ഒത്തിരി ചാറ് ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്കായിട്ട് വളരെ നന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇത്തിരി ചാറ് കൂടുതൽ വേണം. അതുകൂടാതെ തന്നെ ഇത് ഇനി കടല ഇട്ടതിന് ശേഷം അതിൽ നമുക്ക് കൂടുതൽ ചാറ് വേണം എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് കടലയും കൂടെ എടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ഒന്ന് അടിക്കുക. അടിച്ച് ഇതിൻ്റെ കൂടി ചേർത്ത് കൊടുത്താലായിട്ട് നല്ല കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും, നല്ല കൊഴുത്ത ചാറും കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും വളരെ ടേസ്റ്റി ആയിരിക്കും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നല്ല ഭംഗിയായില്ലേ? കാണാൻ നല്ല സ്റ്റൈലായില്ലേ? ഇനി നമുക്ക് ആ കടല അരച്ചതും ആ മസാലയും കൂട്ടി ചേർത്ത് അരച്ചത് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ നല്ല കളറ്, നല്ല കൊഴുപ്പുണ്ട്, ചാറ് ധാരാളമുണ്ട്. നമുക്ക് ഇത്രയും ധാരാളം, ഇത് ഏകദേശം ഒരു ഏഴെട്ട് പേർക്ക് നന്നായിട്ട് കഴിക്കാനുള്ളതുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാലായിട്ട് നല്ല ചാറുള്ളത് കൊണ്ട് നല്ല ഇതായിരിക്കും. നമുക്ക് ഇച്ചിരി വെള്ളവും കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ചേ ഒഴിക്കുന്നുള്ളൂ, കാരണം കടലയിൽ പുഴുങ്ങിയ വെള്ളമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് കുറച്ച് ചേർത്താൽ മതി. കാണാൻ നല്ല സ്റ്റൈലായി അല്ലേ? ഇനി കടലയും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല സ്റ്റൈലായി, കാണാനും നല്ല ഭംഗിയായി, അതോടൊപ്പം തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് എന്തിൻ്റെ കൂടി വേണമെങ്കിലും ചോദിക്കാം. ഇപ്പോൾ പുട്ടിൻ്റെയോ കടല, പത്തിരി, ചോറിന് വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതുപോലെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ അടിപൊളി കടലക്കറി റെഡിയായിട്ടുണ്ട്. ആ പതിനഞ്ച് പേർക്കെങ്കിലും ഇത് കഴിക്കാനായിട്ട് മതിയാകും, അത്രയ്ക്ക് കൂടുതലാണ്. അതോടൊപ്പം അതിനെ ടേസ്റ്റും മണവും എല്ലാ വിധത്തും കൊണ്ടും ഏത് വിധത്തിൽ നോക്കിയിരുന്നാലും വളരെ നല്ലൊരു കറിയാണ് ഇത്. നിങ്ങൾ ഉണ്ടാക്കുക, അതോടൊപ്പം കഴിക്കുക, എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഇനി അടുത്ത് കണ്ടുമുട്ടുന്നത് വരെയും നന്ദി, നമസ്കാരം.